35-ാമത് മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കോട്ടയ്ക്കലിൽ തുടക്കമായി. ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയായ രാജാങ്കണത്തിൽ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 5 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ 10,000-ത്തിലേറെ വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ലാ സ്കൂൾ കലാമേളയ്ക്ക് കോട്ടയ്ക്കൽ രാജാങ്കണത്തിൽ തിരിതെളിഞ്ഞു. 5 ദിവസങ്ങളായി നടക്കുന്ന കലോത്സവം കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരണഘടന ഒരു രാജ്യത്തിനുണ്ടാക്കിയ ചട്ടക്കൂട് എന്നതിനപ്പുറത്ത് ഈ രാജ്യത്തെ മനുഷ്യ സമൂഹത്തിന്റെ മുഴുവൻ ജീവിതത്തിനുണ്ടാക്കിയ ഒരു ചട്ടക്കൂട് എന്നാണ് അവർ പറഞ്ഞു വെച്ചത്. ഉൾക്കൊള്ളലിന്റെയും കൂട്ടിച്ചേർക്കലുകളുടെയും കൂട്ടായ്മയുടെയും സാമൂഹിക നീതിയുടെയും തുല്യതയുടെയും ഒരുമയുടെയും പ്രതീകമായ ഇന്ത്യയുടെ ഭരണഘടന സഹവർത്തിത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും പ്രതീകമായ ഇന്ത്യയുടെ ഭരണഘടന, ആ ഭരണഘടന അനിവാര്യമായും ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടതാണ് എന്ന ബോധം ഉൾക്കൊള്ളേണ്ടുന്ന ഒരു തലമുറയാണ് 30-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഇവിടെ നമ്മുടെ മുമ്പാകെ കലാസർഗാത്മക മത്സരങ്ങളിലൂടെയാണെങ്കിലും അവരുടെ വൈഭവങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്.
കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് വിശിഷ്ടാതിഥിയായിരുന്നു. നസീബ അസീസ് മയ്യേരി, C Muhammad Ali, Basheer Randathani, T P M Basheer, V K M Shafi, K T Ashraf, Mariyamu Puthukudi, P T Abdul Nasar, T Kabeer, Sanila Praveen, Gopinathan Kottuvarambil, K P Abdul Rashid, M Haneefa, K Dinesh, U Ragini തുടങ്ങിയ ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ സംസാരിച്ചു. മലപ്പുറം RDD doctor P M Anil കലോത്സവ സന്ദേശം നൽകി. കലോത്സവ ലോഗോ രൂപകൽപ്പന ചെയ്ത കെ സുനിൽകുമാർ, റോളിംഗ് ട്രോഫി രൂപകൽപ്പന ചെയ്ത ഷിബു സിഗ്നേച്ചർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ, സ്വീകരണ കമ്മിറ്റി കൺവീനർ വി കെ അബ്ദുൽ നാസർ എന്നിവരും പങ്കെടുത്തു. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് എസ്എസ്കെയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ സ്വാഗത നൃത്തവും ആതിഥേയരുടെ മരവും കുട്ടിയും സംഗീതശില്പവും അരങ്ങേറി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സ്കൂളിലെ അധ്യാപകർ സ്വാഗതഗാനം ആലപിച്ചു. ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലും കോട്ടൂർ എകെഎം ഹയർ സെക്കൻഡറി സ്കൂളിലുമായി നവംബർ 30 വരെയാണ് ജില്ലാ കലാമേള നടക്കുന്നത്. 315 ഇനങ്ങളിലായി 10,000-ത്തിലധികം വിദ്യാർത്ഥികൾ ഇത്തവണ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. മൂന്ന് ഹാളുകൾ ഉൾപ്പെടെ 16 വേദികളാണ് മത്സരത്തിനായി ഒരുക്കിയിട്ടുള്ളത്. അഞ്ചിനങ്ങൾ ഇത്തവണ കലോത്സവത്തിൽ അധികമായി ചേർത്തിട്ടുണ്ട്. ജില്ലാ കലോത്സവത്തിലെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്ന സബ് ജില്ലയ്ക്കായി സംസ്ഥാനത്ത് ആദ്യമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ റോളിംഗ് ട്രോഫി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
1200-ഓളം വ്യക്തിഗത ട്രോഫികളും 27 റോളിംഗ് ട്രോഫികളും തയ്യാറായി. 30-ന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.